നമസ്കാരം. കേരള സർക്കാരിനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച ബിജെപി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരന്റെ കന്നി പ്രസംഗം. ബിജെപിയുടെ കേരള ഘടകത്തിന്റെ അധ്യക്ഷനായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ ചുമതലയേറ്റതിന് പിന്നാലെ നടത്തിയ പ്രസംഗത്തിലാണ് കേരള സർക്കാരിന് രൂക്ഷ വിമർശനം. കേരളത്തിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രഹ്ലാദ് ജോഷിയാണ് ഔദ്യോഗികമായി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരത്ത് ചേർന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വെച്ചായിരുന്നു പ്രഖ്യാപനം. ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ അനുഗ്രഹ ശിസ്സുകൾ അദ്ദേഹത്തിനുണ്ടെന്ന് എല്ലാവരും അറിയിച്ചു. പാർട്ടിയുടെ അധ്യക്ഷനായി നിയമിതനായതിനു ശേഷം നടത്തിയ കന്നി പ്രസംഗത്തിൽ തന്നെ രാജീവ് തന്റെ നയം എന്താകുമെന്ന് വ്യക്തമാക്കി. കേരള സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച അദ്ദേഹം കേരളത്തിൽ വികസനം വരണമെങ്കിൽ NDA അധികാരത്തിലെത്തണമെന്നും പ്രഖ്യാപിച്ചു. കേന്ദ്ര നേതാക്കൾക്ക് നന്ദി പറഞ്ഞാണ് രാജീവ് പ്രസംഗം തുടങ്ങിയത്. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും നന്ദിയുണ്ടെന്നും പ്രവർത്തകരുടെ പേരിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നും rajeev chandrasekhar വ്യക്തമാക്കി. ബിജെപി അധികാരത്തിലെത്തിക്കുകയാണ് പാർട്ടി ദേശീയ നേതൃത്വം തന്നെ ഏൽപ്പിച്ച ദൗത്യം. അത് പൂർത്തീകരിച്ചു മാത്രമേ താൻ മടങ്ങി പോവുകയുള്ളൂവെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. മാറ്റം കൊണ്ടുവരലാണ് ദൗത്യം. ആ മാറ്റം കേരളത്തിൽ ഉണ്ടാകണമെങ്കിൽ ബിജെപി അധികാരത്തിൽ വരണമെന്നും രാജീവ് വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് തന്നെ സ്ഥാനാർത്ഥിയാക്കിയത് അപ്രതീക്ഷിതമായായിരുന്നു. അന്ന് നൽകിയ മറുപടി തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. സന്തോഷകരവും അഭിമാനകരവുമായൊരു ഉത്തരവാദിത്തമാണ് പാർട്ടി എനിക്ക് നൽകിയത്. പാർട്ടി പ്രവർത്തകരോടും നേതാക്കളോടും നന്ദി പറയുന്നു. സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം പാർട്ടി യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് rajeev chandrasekhar പറഞ്ഞു. 19% വോട്ട് വിഹിതമുയർത്തി രാഷ്ട്രീയ വിജയം നേടാൻ കഴിയണം. മാരാർജി മുതൽ സുരേന്ദ്രൻ വരെയുള്ളവർ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ബലിദാനികളുടെ ത്യാഗം ഒരിക്കലും മറക്കില്ല. കേരളത്തിലെ ബിജെപി പ്രവർത്തകരുടെ ശക്തി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെയാണ് മനസ്സിലായത്. 35 ദിവസം കൊണ്ടുള്ള പ്രചരണത്തിൽ 3.5 ലക്ഷം വോട്ട് പിടിക്കാനായത് ഇവിടുത്തെ പ്രവർത്തകരുടെ മിടുക്കും കഴിവും കൊണ്ടാണ്. ബിജെപി പ്രവർത്തകരുടെ പാർട്ടിയായിരുന്നു. ഇനി മുന്നോട്ട് പോകുമ്പോഴും പ്രവർത്തകരുടെ പാർട്ടി തന്നെയാകുമെന്നും താൻ ഉറപ്പു നൽകുന്നുവെന്നും rajeev chandrasekhar പറഞ്ഞു. കേരളത്തിന് വളരെയധികം സാധ്യതകളുണ്ട്. ഇവിടുത്തെ യുവാക്കൾ അവസരം കിട്ടുമ്പോൾ തിളങ്ങുന്നുണ്ട്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ കേരളം പിന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചോദിക്കണം. ഇവിടെയുള്ള യുവാക്കൾക്ക് എന്തുകൊണ്ട് അവസരം കിട്ടുന്നില്ല, എന്തുകൊണ്ട് ഇവിടെ നിക്ഷേപം വരുന്നില്ല എന്നതെല്ലാം ചോദിക്കേണ്ടതുണ്ട്. കടമെടുത്താണ് ഇവിടുത്തെ സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും പുതിയ ബിജെപി അധ്യക്ഷൻ വിമർശിച്ചു. കേരളത്തിലെ രണ്ട് പാർട്ടികൾ പാലിക്കപ്പെടാത്ത വാഗ്ദാനം നൽകിയതിനാൽ ആളുകൾക്ക് അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. കേരളം വളരണം, കുട്ടികൾക്ക് മികച്ച ഭാവി സൃഷ്ടിക്കണം, സംരംഭങ്ങൾ വരണം, അതാണ് ബിജെപിയുടെ ദൗത്യം. തകർന്നു കിടന്ന ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മോദി മികച്ചതാക്കി, ബിജെപി പുതിയ ഇന്ത്യയാക്കി മാറ്റി. അവസരങ്ങളുള്ള സ്ഥലത്തേക്കാണ് യുവത്വം പോകുന്നത്. സംസ്ഥാനത്തുനിന്നും യുവത്വം പോയാൽ നിക്ഷേപങ്ങൾ ഇവിടെ വരില്ല.
ഒരു ടീമായി നമുക്ക് ഓരോ വീട്ടിലും വികസന സന്ദേശം എത്തിക്കണം. വികസിത ഇന്ത്യ പോലെ വികസിത കേരളം ഉണ്ടാവണം. ഇന്ത്യയുടെ ദുർബല സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് നാലാം സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നത് പറഞ്ഞത് ചെയ്യുമെന്ന മോദി സർക്കാരിന്റെ നയമാണ്. കേരളത്തിലും ഞങ്ങളുടെ ദൗത്യം അതാണെന്നും rajeev chandrasekhar പറഞ്ഞു. നിക്ഷേപവും തൊഴിലും വരുന്നത് കഴിവുള്ള യുവാക്കളുള്ള സംസ്ഥാനങ്ങളിലായിരിക്കും. കഴിവുള്ള യുവാക്കൾ അവസരങ്ങളുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് അവസരങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ യുവാക്കൾ വേറെ എവിടെയെങ്കിലും പോകും. അപ്പോൾ അവിടെ നിക്ഷേപം വരികയുമില്ല. ഇതാണ് യാഥാർത്ഥ്യമെന്നും ഭാവിയിലെ ഫോർമുല ഇതായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.